നമസ്കാരം. നിരവധി തവണ പട്ടാള അട്ടിമറി ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഒരു രാജ്യമാണ് Pakistan. എന്ന് മാത്രമല്ല, പല കാരണങ്ങൾ പറഞ്ഞ് അവിടെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കാനും ഭരണമേറ്റെടുക്കാനുമൊക്കെ ഇപ്പോഴും യാതൊരുവിധ മടിയും കാണിക്കാത്ത ഒരു സേനയാണ് Pakistan പട്ടാളം എന്നത്. അതുകൊണ്ട് തന്നെ Pakistan പട്ടാളം ഏതെങ്കിലും രീതിയിലേക്ക് ഒരു മുന്നേറ്റം നടത്തുകയോ അല്ലെങ്കിൽ സേനാ നീക്കം നടത്തുകയോ ചെയ്താൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ Pakistan ഇൽ പട്ടാള അട്ടിമറി നടക്കാൻ പോകുന്നു എന്നൊരു സംശയം ചർച്ചയാകാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും അത്തരമൊരു സംശയം പലയിടങ്ങളിലും പല മാധ്യമങ്ങളിലും ചർച്ചയായി വന്നു. അത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന Islamabad ഇലേക്ക് ഒരു വലിയ സംഘം സൈനികർ മാർച്ച് ചെയ്യുന്നു. Islamabad ഇനെ സൈന്യം വളഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു സേനാ നീക്കം തന്നെ Islamabad ഇനെ ലക്ഷ്യമാക്കി നടക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. പക്ഷേ ഇത് പട്ടാള അട്ടിമറിയുമായി ബന്ധപ്പെട്ട് ഒന്നുമല്ല എന്നാണ് പ്രാഥമികമായി അവിടെ നിന്ന് ലഭിക്കുന്ന സൂചന. അതായത് Pakistan ഇലെ ഇന്ന് ഏറ്റവും ജനപിന്തുണയുള്ള ഒരു നേതാവ് തന്നെയാണ് മുൻ പ്രധാനമന്ത്രി Imran Khan. മുൻ പ്രധാനമന്ത്രിയായ Imran Khan എ നിരവധി കേസുകളിൽ കുടുക്കി പാക് പട്ടാളവും അതുപോലെ തന്നെ ഭരണകൂടവുമെല്ലാം ഇപ്പോഴും ജയിലിൽ അടച്ചിരിക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ജനപിന്തുണയുണ്ടായിരുന്നത് ഈ Imran Khan തന്നെ ആയിരുന്നുവെന്നും ചില അട്ടിമറികളിലൂടെയും അതുപോലെ തന്നെ കൃത്രിമങ്ങളിലൂടെയുമൊക്കെയാണ് ഇപ്പോഴത്തെ ഭരണകൂടം അധികാരത്തിൽ വന്നത് എന്നുമൊക്കെയുള്ള വിലയിരുത്തലുകൾ നേരത്തെ തന്നെയുണ്ട്. എന്നിരുന്നാലും Pakistan മുൻ പ്രധാനമന്ത്രി Imran Khan ന്റെ ജനപിന്തുണയിൽ ഇപ്പോഴും ആർക്കും സംശയമൊന്നുമില്ല. ഇദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ട് ഒരു സമരാഹ്വാനം നടത്തിയിരുന്നു. അതായത് ഈ Imran Khan എ പുറത്ത് വിടണം അല്ലെങ്കിൽ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് PTI Pakistan Tehreek e Insaf എന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടി ഏറെ നാളായി സമരമുഖത്താണ്. ഇപ്പോൾ ഒരു സമരം Islamabad ഇലേക്ക് സംഘടിപ്പിക്കുവാൻ Imran Khan തന്നെ ആഹ്വാനം ചെയ്യുകയായിരുന്നു. അതനുസരിച്ച് ഖൈബർ പഖ്തൂൺവ പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള അലി അമീറിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യമെന്ന് പറഞ്ഞാൽ ഈ PTIയുടെ പ്രവർത്തകർ Islamabad ഇലേക്ക് മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ അലി അമീറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം Islamabad ഇലേക്ക് യാത്ര തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ കാരവാൻ, ഈ പ്രൊട്ടസ്റ്റ് കാരവാൻ കഴിഞ്ഞ ദിവസം റാവൽപിണ്ടിയിലെത്തി തങ്ങിയിരുന്നു. അതിനുശേഷം ഇന്ന് പുലർച്ചെ അവിടെ നിന്നും Islamabad ഇനെ ലക്ഷ്യമാക്കി ഈ സംഘം മുന്നോട്ട് നീങ്ങുകയുമാണ്. ഈ പ്രതിഷേധ സംഘത്തെ തടയുക എന്നതാണ് ഈ പട്ടാളത്തിൻ്റെ ഉദ്ദേശമായിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ മാർച്ചാണ് Islamabad ഇലേക്ക് നടക്കാൻ പോകുന്നത്, ഡി ചൗക്കിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തകരെ നേരിടാൻ ഒരുപക്ഷെ അക്രമാസക്തരാകാനും സാധ്യതയുണ്ട്. PTI പ്രവർത്തകരെ നേരിടാൻ സൈന്യം Islamabad ഇൻ്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് Pakistan ഭരണഘടനയുടെ 245-ാം വകുപ്പനുസരിച്ച് സൈന്യം ഇപ്പോൾ ഈ Islamabad നഗരത്തിൻ്റെ സുരക്ഷ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ഇന്നു മുതൽ ഒക്ടോബർ 5-ാം തീയതി മുതൽ 17-ാം തീയതി വരെ സൈന്യം ഇസ്ലാമാബാദിൽ തുടരുകയും ചെയ്യും. ഇങ്ങനെ സൈന്യം ഇസ്ലാമാബാദിൽ തുടരുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടി, അത് പാകിസ്ഥാനാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ഇസ്ലാമാബാദിൽ ഒക്ടോബർ 15-നും 16-നുമാണ് ഈ ഉച്ചകോടി നടക്കുക. ലോകത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്ര നേതാക്കന്മാരെല്ലാം ഈ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തുന്നുണ്ട്. ഇന്ത്യ അടക്കമുള്ള പ്രതിനിധികൾ, അംഗരാജ്യങ്ങൾ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാണ് ഈ SCO ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്ര നേതാക്കന്മാരെല്ലാം ഈ പറയുന്ന തീയതികളിൽ 15, 16 തീയതികളിൽ ഇസ്ലാമാബാദിലുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രക്ഷോഭ പരിപാടികൾക്ക് ആഹ്വാനം ഈ Pakistan മുൻ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. ഇന്നത്തോടുകൂടി ഡി ചൗക്കിലെത്തുന്ന PTIയുടെ പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല എങ്കിൽ, ചില അക്രമ സംഭവങ്ങളൊക്കെ നടക്കാനിടയുണ്ട് എങ്കിൽ തീർച്ചയായും അവിടെ അധിക സുരക്ഷ ആവശ്യമാണ്. പക്ഷേ അതിനും അപ്പുറത്തെ സുരക്ഷയാണ് ഇപ്പോൾ ഇസ്ലാമാബാദിൽ വിന്യസിച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം ലോക നേതാക്കളുടെ വരവാണ്. ഈ ലോക നേതാക്കളുടെ വേദിയിൽ, ലോക നേതാക്കളെല്ലാം തന്നെ സമ്മേളിക്കുന്ന വേദിയിൽ വലിയൊരു സമരം പുറത്ത് നടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ അടിച്ചമർത്തുകയാണ് ഈ വിന്യാസത്തിൻ്റെ, സേനാവിന്യാസത്തിൻ്റെ ലക്ഷ്യം എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. എന്തായാലും വൻതോതിൽ Pakistan സൈന്യം ഇസ്ലാമാബാദിലേക്ക് നീങ്ങിക്കഴിഞ്ഞു, ഇപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാള ഭരണം എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനാവില്ല. പക്ഷേ പട്ടാളം ഇസ്ലാമാബാദിൻ്റെ സുരക്ഷ ഏറ്റെടുത്തിരിക്കുന്നു. അതിന് ഈ പറഞ്ഞ രണ്ട് കാരണങ്ങളാണുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.